നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ചെയ്യാൻ പോകുന്നത് അപ്പർ ബോഡി വർക്കൗട്ടുകൾ, നിന്നുകൊണ്ട് മാത്രം ചെയ്യുന്ന ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടുകൾ, വെയിറ്റ് റിഡക്ഷന് നല്ല പോലെ സഹായിക്കുന്ന ഹൈ കാലറി ബേണിംഗ് വർക്കൗട്ടുകൾ. വളരെ സ്ലോലി ആയിട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നു. ബിഗിനേഴ്സിന് കൂടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ വർക്കൗട്ടുകൾ അടങ്ങിയിട്ടുള്ള ഒരു വർക്കൗട്ട് സെറ്റാണ്. അപ്പർ ബോഡിക്ക് വേണ്ടി കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണ്. വയറ് കുറയ്ക്കുന്നതിനും നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. So whole body fat reduction എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, പക്ഷെ വയറ് കുറയ്ക്കൽ ഇൻക്ലൂഡഡ് ആണ് ആൻഡ് അപ്പർ ബോഡി ഇൻക്ലൂഡഡ് ആണ്. ഈസി വർക്കൗട്ട് സെറ്റാണ്, ആർക്കും ചെയ്യാവുന്നതാണ്. ഏത് സിറ്റുവേഷനിലും നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന വർക്കൗട്ടുകളാണ്. ഒട്ടും ബോഡിയെ ഡിസ്റ്റർബ് ചെയ്യാത്ത, അതായത് എനിക്ക് പുറം വേദന വന്നു, കൈവേദന വന്നു, കഴുത്ത് വേദന വന്നു, ഇതൊന്നും പറയേണ്ട ആവശ്യം വരില്ല. സിമ്പിൾ വർക്കൗട്ടുകളുടെ ഒരു സെറ്റാണ്. ഇത് ചെയ്യാതെ പോവരുത്, മസ്റ്റായിട്ട് ചെയ്യണം. വെയിറ്റ് റിഡക്ഷൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു നല്ലൊരു വർക്കൗട്ട് സെറ്റ്. ഈ പുറത്തെ തൂങ്ങി നിൽക്കുന്ന fat, bra bulge, breast sagging, arm fat reduction, ഇതൊക്കെ ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സൈഡ് ഫാറ്റ്, വയറിൻ്റെ രണ്ട് സൈഡിലുള്ള ഫാറ്റ് കുറയ്ക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു സെറ്റാണ്. ഇനി ഇങ്ങനൊരു സെറ്റ് കയ്യിൽ വന്നിട്ട് ഞാൻ നമ്പർ എണ്ണിക്കൊണ്ട് പറഞ്ഞു തന്നിട്ട് അത് ചെയ്യാതെ പോവരുത്. ഓക്കെ, സോ റെഡി ആണല്ലോ? പറയട്ടെ, നമ്പർ എണ്ണിക്കൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വാമപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൂടി ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഈസി സെറ്റ് ഓഫ് വർക്കൗട്ടാണ്, മിസ് ചെയ്യരുത്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. റെഡി. ആദ്യത്തെ വർക്കൗട്ട് ചെയ്യുന്നതിന് വേണ്ടി കൈകളിങ്ങനെ നീട്ടി വെച്ചേക്കുക. എന്നിട്ട് ഒരു കൈ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക, തിരിച്ച് ആ കൈ ബാക്കിലോട്ട് വെക്കുമ്പോൾ അടുത്ത കൈ ഫ്രണ്ടിലോട്ട് കൊണ്ടുവരിക. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? യെസ്. മടി കൂടാതെ ചെയ്യുക. കൈയൊക്കെ ചെറുതായിട്ട് വേദനിക്കും, അത് വളരെ സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. എവിടെയും വേദന എടുക്കാതെ നമുക്കതിൽ നിന്നൊരു ബെനിഫിറ്റും കിട്ടില്ല കേട്ടോ. അപ്പോൾ ശരി, വൺ, ടു, സ്ലോലിയാണ് ഞാൻ ചെയ്ത് കാണിക്കുന്നത്. Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty.
Thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ഇതെന്നേക്കാൾ സ്പീഡിൽ ചെയ്യുന്നവരുണ്ടായിരിക്കും. നിങ്ങളുടെ സ്പീഡ് അനുസരിച്ച് വേണമെങ്കിൽ വീഡിയോ പോസ്റ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇത് ബിഗിനേഴ്സിന് കൂടി ഈസി ആവട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ കുറച്ച് സ്ലോയിൽ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. അതിനുവേണ്ടി കൈകൾ ഇങ്ങനെ വെച്ച് മേലോട്ട് പൊക്കിയാൽ മാത്രം മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. That's it. Weight റിഡക്ഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ ഒരു എക്സസൈസ് സെറ്റ് ചെയ്യുന്നത് എങ്കിൽ ഇത് ചെയ്യേണ്ടത് രണ്ട് റിപ്പീറ്റേഷനാണ് കേട്ടോ. സോ സിമ്പിൾ വർക്കൗട്ടുകൾ അടങ്ങിയതാണ്. നന്നായിട്ട് കിതയ്ക്കുകയും വേർക്കുകയും ചെയ്യുകയും ചെയ്യും. സോ അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് ഫിസിയോതെറാപ്പി പോലെ അത്രയും സിമ്പിളായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു എക്സസൈസാണ്. നമുക്ക് ചെയ്ത് നോക്കാം. Yes, one, two, three, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ഈ ഒരു വീഡിയോ ബിഗിനേഴ്സിന് കൂടി ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് സ്ലോ ആക്കി ചെയ്യുന്നത് കേട്ടോ. എൻ്റെ ഒപ്പം വളരെ സ്പീഡിൽ ചെയ്ത് ശീലിച്ചവർക്ക് ഇത് ഭയങ്കര ലാഗായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പോസ് ചെയ്തിട്ട് നിങ്ങളുടെ കംഫർട്ട് അനുസരിച്ച് സ്പീഡിൽ ചെയ്യാം കേട്ടോ. ഇനി ആരും ഉളുക്കി പിടിച്ചു എവിടെയെങ്കിലും പിടിച്ചു എന്നൊന്നും പറയരുത്, അത്ര സ്ലോ ആണ് നമ്മളിത് ചെയ്യുന്നത്. ഓക്കെ, അടുത്ത എക്സസൈസിലോട്ട് കിടക്കാം. അതിന് ജസ്റ്റ് ബെൻഡ് ചെയ്തിട്ട് കൈകൾ രണ്ട് സൈഡിലും ടച്ച് ചെയ്യുന്ന രീതിയിലാണ് ചെയ്യുന്നത്. നമുക്ക് ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇങ്ങനെ ബെൻഡ് ചെയ്യുക, കാലുകൾ ഇങ്ങനെ വിടർത്തി വെച്ചേക്കുക. ഒരു സൈഡിൽ കൈ തൊടുമ്പോൾ മറ്റേ ഒരു കൈ ഒരു സൈഡിൽ തൊടുമ്പോൾ മറ്റേ കൈ മേലോട്ട് പിടിച്ചേക്കുക കേട്ടോ. അത്ര സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. അടുത്ത എക്സസൈസ് അതേപോലെ തൈലിരുന്നു കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കൗട്ട് മുൻപ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കും. One, two, three, four, five, six. സ്ഥിരമായിട്ട് ചെയ്താൽ ബാക്ക് ഫാറ്റൊക്കെ നല്ല പോലെ കുറഞ്ഞു കിട്ടും. Seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ഒത്തിരി വൈകാതെ അടുത്ത എക്സസൈസും അതേ അതേപോലെ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും കേട്ടോ. അതിന് സൈഡിലോട്ട് മാത്രം മൂവ് ചെയ്താൽ മതി. സോ അതിന് വേണ്ടി ചെയ്യേണ്ടത് ജസ്റ്റ് ഒരു കൈ ഒരു കൈ തൈഡ് അവിടെ വയ്ക്കുമ്പോൾ മറ്റേ കൈ ഇങ്ങോട്ട്. One, two, three, four, five, six, seven, eight, nine. Body shape maintain ചെയ്തുകൊണ്ട് ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ബോഡിയുടെ രണ്ട് സൈഡും നല്ല ഭംഗിയിൽ ഷേപ്പിൽ ഇങ്ങനെ കാവ് ചെയ്ത പോലെ ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ അടുത്ത എക്സസൈസ് മിസ് ചെയ്യാതിരുന്നോളൂ. അത്ര സൂപ്പർ കിടു എക്സസൈസാണ്. ചെയ്ത് കാണിക്കട്ടെ, കൂടെ ചെയ്യണം കേട്ടോ. നമ്പർ എണ്ണിക്കൊണ്ട് ഞാൻ ഞാൻ അൻപതാണ് ചെയ്യുന്നത്, നിങ്ങൾ നൂറ് ചെയ്യണം. Okay, one, two, three, four, five, six, seven, Eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. Okay, relax. നമുക്ക് വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടോ എന്ന് എല്ലാവരും ചോദിക്കാറുണ്ട്. Rad's tips and തോട്ട്സിനൊരു വാട്സാപ്പ് ചാനലുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ ഈ കിട്ടാത്ത ലിങ്കുകൾ, ഓരോ പുതിയ വീഡിയോ വരുമ്പോൾ എന്തെങ്കിലും അലേർട്ട് മെസ്സേജസ് വരുമ്പോഴൊക്കെ ഞാനതിൽ കൊണ്ടുവന്നിടാറുണ്ട്. അപ്പോൾ ആ ചാനലിൻ്റെ ലിങ്ക് കിട്ടണമെങ്കിൽ ഒന്നുകിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബ് നോക്കിയാൽ മതി കേട്ടോ. വാട്സാപ്പ് ലിങ്ക് ഉണ്ടായിരിക്കും. പിന്നെ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ പ്രൈവറ്റ് ക്ലാസ് ജാനുവരി മുതൽ നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കണം, എൻ്റെ ഗൈഡൻസിൽ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടോളൂ കേട്ടോ. അടിപൊളിയായിട്ട് നമ്മൾ കുറച്ചിരിക്കും, ഉറപ്പായിട്ടുള്ള കാര്യമാണ്. കമ്പാരിറ്റീവ്ലി കുറച്ചധികം കാലറി ബേണിങ്ങിന് സഹായിക്കുന്നതും എന്നാൽ ഈസി എന്ന് പറയാവുന്നതുമായിട്ടുള്ളൊരു exercise. Okay, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. Okay, relax. ഇയറാണ് വരാൻ പോകുന്നത്. ഞാൻ നിങ്ങളെ ഉപദേശിക്കാനൊന്നും ആരുമല്ല, എങ്കിലും പറയാ, ഹെൽത്തി ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈലിലോട്ട് മാറാൻ വേണ്ടി ശ്രമിക്കുക. മിനിമം ഒരു ബ്ലഡ് ടെസ്റ്റ് നടത്തുക, എന്നിട്ട് എന്തൊക്കെയാണ് എനിക്ക് പ്രോബ്ലം ഉള്ളതെന്നെങ്കിലും മിനിമം കണ്ടുപിടിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കടക്കാം. യെസ്, കൈ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വയറ് കുറയ്ക്കൽ exercise. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and twenty. That's it. വീഡിയോയുടെയും ലിങ്കുകൾ വളരെ ഈസി ആയിട്ട് കിട്ടുന്നതിന് നമുക്കൊരു വാട്സാപ്പ് ചാനലുണ്ട്. ഇവിടെ എന്ത് പോസ്റ്റ് ചെയ്യുന്നോ അതിൻ്റെ ലിങ്ക് ഞാൻ വാട്സപ്പ് ചാനലിൽ ഇടുന്നതായിരിക്കും. സോ വാട്സപ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നമ്മുടെ വാട്സപ്പ് ചാനലിൽ Rad's tips and thoughts എന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അതല്ലെങ്കിൽ നമ്മുടെ കമ്മ്യൂണിറ്റി ടാബിലുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസിലോട്ട് കടക്കാം. അതും ഭയങ്കര ഈസി ആയിട്ടുള്ളൊരു വർക്കൗട്ടാണ്. ഇതുപോലെ സൈഡിലോട്ട് one, two, three, four, five six seven, നല്ല ബോഡി ഷേപ്പ് കിട്ടും. എയ്റ്റ് നയൻ, ബട്ടനൊക്കെ നല്ല ഷേപ്പ് കിട്ടും. Ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. That's it. ജാൻവരിയിൽ new year റെസൊല്യൂഷനൊക്കെ എടുത്തിട്ട് നന്നായിട്ട് വെയിറ്റ് കുറയ്ക്കാൻ ഒരാളുടെ ഗൈഡൻസ് ആവശ്യമാണെങ്കിൽ പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യൂ കേട്ടോ. ഞാൻ അവിടെ ഉണ്ടായിരിക്കും. അതിന് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. നല്ലപോലെ ലവ് ഹാൻഡിൽസ് റിഡക്ഷന് സഹായിക്കുന്ന ഒരു കിടക്കാച്ചി വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഈ അപ്പർ ബോഡി വർക്കൗട്ട് സെറ്റിനെ പറ്റി ഒന്നും പറയാനില്ല, അത്രയും നല്ല വർക്കൗട്ട് സെറ്റാണ്, മിസ് ചെയ്യരുത് കേട്ടോ. ഓക്കെ, കൈ ഇങ്ങനെ ഉയർത്തിയിട്ട് രണ്ട് സൈഡിലോട്ട് ബെൻഡ് ചെയ്താൽ മതി. ഇതോടുകൂടി ഈ വർക്കൗട്ട് സെറ്റ് അവസാനിക്കുവാണ് കേട്ടോ. സ്ലോലി ചെയ്യുക. വൺ ടു ത്രീ, വയറിൻ്റെ ഭാഗമൊക്കെ നല്ല പിടിച്ച പോലെ ടൈറ്റായിട്ട് കിട്ടും. Four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty one two three four five six seven eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. അപ്പോൾ അത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ട് ഇവിടെ അവസാനിക്കുവാണ്. ഇനി പ്രൈവറ്റ് ക്ലാസ്സാണുള്ളത്. പ്രൈവറ്റ് ക്ലാസ്സിൻ്റെ റിസൾട്ടാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടാണ് വെയിറ്റ് കുറയ്ക്കുന്നത്. നല്ല പോലെ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് പ്രൈവറ്റ് ക്ലാസ്സിൽ വെയിറ്റ് കുറയ്ക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പ്രൈവറ്റ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വേഗം വരുന്നതായിരിക്കും. ഈ വർക്കൗട്ടുകളൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് ബോഡി നല്ല പോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ ന്യൂ ഇയറിൽ നമുക്ക് പുതിയ സീരീസ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പം നിങ്ങളൊക്കെ കൂടെ ഉണ്ടാവും, സപ്പോർട്ട് ചെയ്തുകൊണ്ട്, സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട്, വീഡിയോസ് ഷെയർ ചെയ്തുകൊണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. തുടർന്നും നല്ല രീതിയിൽ ഷോർട്ട് വീഡിയോസ് വരുന്നതായിരിക്കും, വർക്കൗട്ട് വീഡിയോസ് വരുന്നതായിരിക്കും. നല്ല കണ്ടൻറ്റുകൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുവാണ്. എത്രത്തോളം നല്ല കണ്ടൻറ്റുകൾ നിങ്ങളുടെ മുൻപിലോട്ട് എത്തിക്കാൻ പറ്റുമെന്നതിനെപ്പറ്റി ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുവാണ്. അത് ചെയ്ത് കാണിക്കുന്നതായിരിക്കും തുടർന്നുള്ള വർഷങ്ങളിൽ. അപ്പോൾ ടു തൗസൻഡ് ട്വൻറ്റി ത്രീ നമുക്കൊരു അടിപൊളി ഇയർ ആയിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫോറും അതുപോലെ നമുക്ക് ഒന്നിച്ച് പോകാൻ സാധിക്കട്ടെ. പ്രൈവറ്റ് ക്ലാസ് ആണെങ്കിലും എൻ്റെ യൂട്യൂബ് ക്ലാസ് ആണെങ്കിലും ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തുകൊണ്ട് ചെയ്യുന്നതാണ്. എൻ്റെ മാനസിക സന്തോഷത്തേക്കാൾ വലുതല്ല എനിക്ക് പണം എന്നുള്ളത് കൊണ്ട് തന്നെ പണത്തിന് കൊടുക്കുന്ന പണം is absolutely need തന്നെയാണ്, ആവശ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതും നമുക്ക് സന്തോഷം തരും. പക്ഷേ പണത്തിന് വേണ്ടി എൻ്റെ മാനസിക സന്തോഷത്തെ ഒരിക്കലും ഞാൻ സാക്രിഫൈസ് ചെയ്യാറില്ല. ഒരാൾ എന്നോട് ഭയങ്കര അബ്യൂസീവായിട്ട് സംസാരിക്കുന്നു, പക്ഷേ അയാൾ എനിക്ക് പണം തരുന്നു എന്നുള്ളത് കൊണ്ട് അയാൾ പറയുന്ന എന്ത് ഊള വർത്താനം കേൾക്കുന്ന ഒരു സ്വഭാവം എനിക്കില്ല. പണം മടക്കി കൊടുത്തിട്ടുണ്ട് ഗെറ്റ് ലോസ്റ്റ് എന്ന് പറയാൻ ഞാൻ മടിക്കാറില്ല. എന്നിൽ എന്തെങ്കിലും പോസിറ്റീവായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അത് തന്നെയാണ്. എൻ്റെ മാനസികാരോഗ്യത്തെക്കാൾ വലുതല്ല എനിക്ക് വേറൊരു വ്യക്തിയുടെ പണമോ അയാളുടെ സന്തോഷമോ. എൻ്റെ സന്തോഷം കഴിഞ്ഞേ ഉള്ളൂ വേറൊന്നും എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ സന്തോഷിച്ചാൽ മാത്രമേ എനിക്ക് ചുറ്റുപാടുള്ള നിങ്ങളെയും എൻ്റെ ഫാമിലിയെയും സന്തോഷിപ്പിക്കാൻ പറ്റുള്ളൂ എന്ന് ഞാൻ കംപ്ലീറ്റ്ലി വിശ്വസിക്കുന്നു. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ഒരു ടോപ്പിക്കിനെ സംബന്ധിച്ച് നമുക്കൊരു ഒരു മോട്ടിവേഷൻ വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു വീഡിയോ വേണമെന്ന് പറയൂ. അങ്ങനെയാണെങ്കിൽ സൂണായിട്ട് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുക, നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുക, നിങ്ങളെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കുക. That's it. അപ്പോൾ അതായിരിക്കട്ടെ നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ഏറ്റവും അടിപൊളിയായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു നല്ല കാര്യം. അതുപോലെ നിങ്ങളുടെ body health is very important. നന്നായിട്ട് ഫിറ്റായിരിക്കുക, ഹാപ്പി ആയിരിക്കുക, എൻജോയ് ചെയ്യുക ലൈഫ് കേട്ടോ. ലവ് you എല്ലാവരും കെട്ടിപ്പിടിച്ചുമ്മ. പിന്നെ ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുക. ഒരു രൂപ നിങ്ങൾക്ക് സമ്പാദിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമൂഹത്തിലുള്ള വില, ആ ഒരു രൂപയുടെ ആ ഒരു വില ഉണ്ടല്ലോ, അത് വെരി ഹൈ ആണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ സെൽഫായിട്ട് ഏൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ എക്സിസ്റ്റൻസിന് നിങ്ങൾ ഏൺ ചെയ്യുക എന്ന് പറയുന്നത് മോസ്റ്റ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിനി ആരല്ല എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതാനുഭവത്തിൽ നിന്ന് പറയുകയാണ്, നിങ്ങൾ സമ്പാദിച്ചിട്ട് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയി നിൽക്കുക എന്ന് പറയുന്നത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. എല്ലാവരും കേട്ടുപിടിച്ചുമ്മ. Thank you so much for being the part of my life. See you.